വരും അല്ലേ നമ്പേഴ്സ് വെച്ചല്ല ആ സിനിമ അതൊരു മികച്ചൊരു വലിയ സമയമാണ് ചെയ്യാനൊക്കെ പശീസാറും രാജുവൊക്കെ ഇത്രയും എഫേർട്ട് ഇട്ടതൊക്കെ സത്യം പറഞ്ഞാൽ അതിന്റെ ഗുണം ജനഗണമനിക്കും കിട്ടി കാര്യം ജനഗണമനയുടെ പല സ്കെഡ്യൂൾസും ആടുജീവിതത്തിൻ്റെ ഇടയിലാണ് ചെയ്യുന്നത് അപ്പൊ നമുക്ക് ആ ലുക്കിന്റെ കുറേ വേരിയേഷൻ ജനഗണമനയ്ക്ക് കിട്ടിയില്ല നമുക്ക് പെർഫോമൻസ് വൈസ് ആണെങ്കിലും ഇപ്പം ആട് ജീവിതത്തിന് വേണ്ടി ചെയ്ത ആ ഒരു അല്ലെങ്കിൽ ആക്ടിംഗ് വൈസ് ആണെങ്കിലും അപ്പൊ അത് ജനഗണമനയ്ക്ക് ഹെൽപ് ചെയ്തെന്ന് തോന്നുന്നു അല്ല ആക്ടിങ് വൈസിലാണ് രണ്ട് രണ്ട് ഇതല്ലേ ജീവിതം ഡെഫിനറ്റ്ലി ഓരോ സിനിമയിലോട്ടും പെട്ടെന്ന് വരുന്ന സ്വിച്ച് ചെയ്യുന്നു പക്ഷെ എന്റെ ജീവിതത്തിൽ ഒരു ഗംഭീര സിനിമയാണ് ഞാൻ പറഞ്ഞ ജനഗണന ടോട്ടലി ഡിഫറൻറ്റ് വേറൊരു തന്നെ ഒരു സിനിമയാണ് അതിന് എനിക്ക് പറഞ്ഞ ഗുണങ്ങൾ ഇതാണ് ലുക്ക് വൈസ് കുറേ ഇപ്പൊ കോടതിയിൽ വരുന്ന രാജു പോലീസ് ആയിട്ടുള്ള രാജു ഇതെല്ലാം ആണ് അതെല്ലാം ഈ പറഞ്ഞത് പല പല സ്കെഡ്യൂസ് ആയിട്ട് ചെയ്യാൻ സാധിച്ചത് ഞാൻ ഹാപ്പിയാണ് അപ്പൊ ഈ ഫിലിം മേക്കിങ്ങിന്റെ ഇടയിൽ രാജുമായിട്ട് ഈ ആ ജീവിതത്തിനെ പറ്റി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ അല്ലെങ്കിൽ പറഞ്ഞു ഭയങ്കര പക്ഷെ അത് കാണുമ്പോൾ പറയാല്ലോ ഇനി പറയേണ്ട കാര്യമല്ലോ കാലം കഴിഞ്ഞപ്പോഴും നമുക്ക് മനസ്സിലാവില്ല ഭയങ്കരമായിട്ടൊരു എഫേർട്ട് സംഭവമാണ് അത് അപ്പൊ തീർച്ചയായിട്ടും ഇത് ഈ ജനഗണമനയുടെ ഒരു സെക്കൻഡ് പാർട്ട് വരുമ്പോഴത്തേക്കിനും രാജുവേട്ടൻ ആ ആക്ടർ എന്നുള്ളത് ആ സ്കെയിൽ വളർന്നുണ്ട് അപ്പം അത് ജനഗണമനയുടെ സെക്കൻഡ് പാർട്ടിൽ അതെ അതെ സെക്കൻഡ് പാർട്ടിന്റെ വളരെ ചെറിയൊരു പേഴ്സൻ്റെ നമ്മൾ ഷൂട്ട് ചെയ്തത് ടൂമിന്റെ ഇനി അതിന്റെ പോഷൻ അതിന്റെ സ്ക്രിപ്റ്റൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് അപ്പൊ അതൊന്ന് പൂർണ്ണമായി നമ്മൾ നേരെ ഷൂട്ട് ഫ്ലോട്ട് ഓൺ ദ ഫ്ലോറ് കിടക്കും മലയാളി ഫിം ഫ്രം മലയാളി ഫിലിം ഇന്ത്യ വരാൻ പോവുകയാണ് ഇപ്പൊ ധ്യാനും നിവിനും തമ്മിലുള്ളൊരു കോമ്പിനേഷൻ ഇപ്പൊ നമ്മള് കാണാൻ പോകുന്നത് മലയാളി ഫിലിം ഇന്ത്യയിലായിരിക്കും അപ്പൊ മേക്കിങ്ങിൻ്റെ ഇടയിൽ അവരുടെ ഒരു കോംബോ അങ്ങനെ ഉണ്ടായിരുന്നു രസമായിരുന്നു അതായത് വ്യത്യാസം എന്താ ഞാൻ ക്വീനും ജനഗണമനെയും ഒക്കെ ചെയ്തേ ഭയങ്കരമായിട്ടൊരു ത്രില്ലർ സീരിയസ് സിനിമകളാണ് അതിൽ നിന്ന് നോക്കുമ്പോൾ മലയാളി ഫ്രംമിന്റെ ഭയങ്കര ഫണ്ണായിരുന്നു അപ്പൊ ഞാൻ എൻജോയ് ചെയ്ത് ചെയ്ത സിനിമയാണ് പറഞ്ഞാൽ നിൽക്കുന്ന നിൽക്കുന്നതല്ലേ ജനാന സമയത്തൊക്കെ നമ്മള് ഭയങ്കര പ്രഷറൊക്കെ അടിച്ചു നിൽക്കും പക്ഷെ മലയാളി ഫ്രമിന്റെ ഭയങ്കര ഭയങ്കര സന്തോഷം തരുന്ന ഒരു സിനിമയായിരുന്നു ഈ പറഞ്ഞൊരു വലിയ പ്രതീക്ഷയെന്നൊക്കെ ഉണ്ടാവും പക്ഷെ എങ്കിലും ഒരു നല്ല സിനിമയാണ് കൊച്ച് വലിയ അത് നിങ്ങൾ നിങ്ങള് കണ്ടുപറണം കാര്യം അല്ല ബേസിക്കലി അത് ഗോപിയാണ് ഞാൻ സിനിമയായിട്ട് കാണുന്ന ഇപ്പോൾ ഓരോ സിനിമയിലും ഓരോ ആർട്ടിസ്റ്റുകളെ ആ ക്യാരക്ടറായിട്ട് മാറ്റണംന്ന് ആഗ്രഹിക്കുന്നതാണ് അപ്പോൾ ഇതിൽ ശരിക്കും പറയാം നിങ്ങൾ നിവിൻ പോളിനെക്കാട്ടും കൂടുതൽ ഗോപി മൽഘോഷ് ഇവരെയൊക്കെ കാണണം എന്നാണ് എൻ്റെ ആഗ്രഹം അത് എനിക്ക് എനിക്കൊന്നും നാട്ടിൻ പ്രദേശത്തിലൊരു രസമായിട്ടുള്ളൊരു ഗോപിനെ തന്നെ കിട്ടിയിട്ടുണ്ട് അതിൽ പറഞ്ഞ് മുടിയും കാര്യങ്ങളെല്ലാം വർക്കായിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം ഇനി പ്രേക്ഷകരാണ് ഒരു നല്ല സിനിമയാണ് കൊച്ചു വലിയ സിനിമ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമ മെയ് ഒന്ന് മലയാളി ഫിലിമില് ധ്യാൻ ചേട്ടൻ ഒരു ഇൻ്റർവ്യൂയിൽ ഇതേപോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതായത് പുള്ളിക്ക് ഡേറ്റ് ഇല്ലാഞ്ഞിട്ട് അവിടുന്ന് വിടുന്നൊക്കെ ഡേറ്റ് ഒപ്പിച്ചിട്ടാണ് ഡിജോടെ പടത്തിൽ പോയി ചെയ്തതെന്ന് അപ്പം ആ ചെയ്തത് എങ്ങനെയുണ്ട് അഭ്യു ധ്യാൻ ഭയങ്കര രസം അതായത് കണ്ടപ്പോൾ നിങ്ങൾക്ക് തോന്നിയില്ലേ നിബിനും ധ്യാനിൻ്റെ ഒരു കോമ്പിനേഷനൊക്കെ സാധ്യപ്പെ നമ്മൾ നിവിൻ അജു ഇതല്ലേ നമ്മുടെ പക്ഷെ അതൊന്നും ബ്രേക്ക് ചെയ്യാനും പറ്റി പറഞ്ഞോ ധ്യാൻ ഭയങ്കര രസമായിട്ടും ധ്യാൻ ഒപ്പത്തിനൊപ്പം നിൽക്കുന്നുണ്ട് ഞാൻ പറഞ്ഞാൽ അങ്ങനെ പ്രതീക്ഷകൾ തരുകയല്ല പക്ഷെ അത് നല്ല സിനിമയാണ് നിങ്ങൾ ബാക്കി പോയി കാണും നന്നായി വരട്ടെ ഷെയർ